Hi all, welcome to my new video Travel with Neethu. അപ്പം നമ്മളിപ്പോൾ കാണുന്നത് വെനീസിലേക്കുള്ളൊരു യാത്രയാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ വെനീസിന് പുറത്തുള്ള മെസ്ട്രേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഐലൻഡിൽ നിന്ന് വെനീസിലേക്ക്, Venice എന്ന് പറഞ്ഞ ഐലൻഡ് കണക്ട് ചെയ്യുന്ന ഒരു റോഡിലൂടെയാണ് പോണത്. ഇത് റോഡും റെയിലും ട്രാം റൂട്ടും ഒക്കെ ഒരുമിച്ചാണ് കേട്ടോ. അപ്പോൾ ട്രെയിന് പോകാൻ വേണ്ടിയിട്ട് തൊട്ടപ്പുറത്തൊരു റൂട്ടുണ്ട്. ഈ ഒരു റോഡ് മാത്രമാണ് Venice എന്ന് പറഞ്ഞ ഐലൻഡിലേക്ക് കണക്ട് ചെയ്യുന്നത് കേട്ടോ. ശരിക്കും ഈ ഒരു ബ്രിഡ്ജ് അറിയപ്പെടുന്നത് ബ്രിഡ്ജ് ഓഫ് ലിബർട്ടി എന്നാണ്. അപ്പോൾ ഈ ഒരു ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് പോയാൽ നമ്മൾ ചെന്ന് കയറുന്നത് Venice ഐലൻഡിലേക്കാണ്. Venice ഐലൻഡിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇവിടെ കൂടുതലും ഇതുപോലത്തെ ബോട്ട് സർവീസസ് ആണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ബോട്ട് ടാക്സി എന്നാണ് ഇതിനെ പറയാം. അപ്പോൾ നമ്മൾ ഓരോ ഈ ഒരു ഐലൻഡിൻ്റെ തന്നെ പല ഏരിയാസിൽ നിന്ന് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലത്തെ ബോട്ട് ടാക്സിയാണ് യൂസ് ചെയ്യുക കേട്ടോ. കൊച്ചു കൊച്ചു വള്ളങ്ങളെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് രണ്ട് യൂറോ കൊടുത്താൽ നമുക്ക് തൊട്ടപ്പുറത്തേക്ക് ചെല്ലാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ദാ ഇതുപോലത്തെ ഉൾവഴികളിലൂടെ നടന്ന് ഒരുപാട് ചുറ്റിക്കറങ്ങി ചെല്ലേണ്ടി വരും കേട്ടോ. നമ്മളതിൻ്റെ മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇങ്ങനെ കനാൽ സിറ്റിയാണത്. അപ്പോൾ രണ്ട് സൈഡിൽ ഇതുപോലെ ബിൽഡിംഗ് ആയിട്ട് നടുക്ക് വെള്ളമൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഒന്നോലെ ബോട്ട് ടാക്സി എടുത്ത് ഇപ്പുറത്ത് അപ്പുറത്തേക്ക് പോവുക, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചുറ്റിക്കറങ്ങി വരണം കേട്ടോ. അപ്പോൾ നമ്മൾ ബോട്ട് ടാക്സി എടുത്തിട്ടാണ് മെയിൻ ആ ഒരു ഏരിയയിൽ നിന്ന് ഇപ്പുറത്തേക്ക് വന്നത്. നമ്മുടെ മെയിൻ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഒരു ബോട്ട് ടൂറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി വേറെ ഒരു വീഡിയോ ആയിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോണത് വെനീസിലെ തന്നെ കുറച്ച് ടോപ്പ് അട്രാക്ഷൻസ് ആണ്. ഒരു കൊച്ചു ഐലൻഡ് ആണെന്നുണ്ടെങ്കിലും വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സിറ്റിയാണ് Venice കേട്ടോ. അപ്പോൾ ഇവിടെ ബോട്ട് ടൂറിൻ്റെ ഏരിയയിലായിട്ട് തന്നെ നമുക്കൊരു വി ആർ ടൂർ ഉണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും വെനീസിൻ്റെ കുറേ ഹിസ്റ്റോറിക്കൽ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ടെൻ മിനിറ്റ്സിൻ്റെ ചെറിയൊരു ഷോ ആണ്. അപ്പം നല്ലതാണ് ശരിക്കും. അപ്പം നമുക്ക് അതും ഇവിടെ വന്നു കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഈ ഒരു ഏരിയയിലാണുള്ളത് ഉള്ളത് കേട്ടോ. അതിനുശേഷം നമ്മൾ ഇവിടുന്ന് കുറച്ച് സവന്യൂസൊക്കെ വാങ്ങിയിട്ട് ഇവിടുന്ന് പോന്നു. ഇപ്പം നമ്മളിവിടെ കാണുന്നത് വെനീസിലെ തന്നെ ഏറ്റവും ടോപ്പായിട്ടുള്ള അട്രാക്ഷൻ ആയിട്ടുള്ള പിയാസ സാൻ മാർക്കോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ക്വയറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ വെനീസിലെ എല്ലാ ഐക്കോണിക് ബിൽഡിങ്സും ഇവിടെയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മെയിനായിട്ട് Venice കാണാൻ വരുന്ന ആൾക്കാരൊക്കെ വന്നെത്തുന്ന ഒരു പോയിന്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ ഒരു പാലസ്, ഒരു ചേർച്ച്, ഒരു ടവർ ബിൽഡിങ്, ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് കാണാൻ പറ്റുക. വീഡിയോ കാണുന്ന പോലെ തന്നെ നാല് സൈഡിൽ ഇങ്ങനെ സ്ക്വയറായിട്ട് കെട്ടിയിട്ടുള്ള ഒരുപോലെയുള്ള ബിൽഡിംഗ് ആണ് കേട്ടോ. അതിൻ്റെ സെൻട്രലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ഇവിടുത്തെ സെയിൻറ്റ് മാർക്ക് ബെസിലിക്കയാണ് കേട്ടോ. ഇതും വളരെ ഫേമസ് ആണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറി നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ മുകളിൽ ഇതാകണ്ടോ ആൾക്കാരൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്നാലും നമുക്ക് ഈ ഒരു സ്ക്വയറിൻ്റെയും ഈ ഒരു ഏരിയയുടെ ഒക്കെ നല്ലൊരു വ്യൂ പോയിന്റ് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ മെയിനായിട്ട് നമുക്കിവിടെ വന്ന് കാണാൻ പറ്റുന്നത് ഈ ഒരു ബസിലിക്കയും ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ഇവിടുത്തെ പാലസുമാണ്. ഇത് ഒരുപാട് വർഷം പഴക്കമുള്ളൊരു ചർച്ചാണ് കേട്ടോ. ഇതൊരു കാത്തലിക് ചർച്ചാണ്. എണ്ണൂറ്റി മുപ്പത്തിനാല് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ആ ഒരു കാലഘട്ടം വരെ ഇതൊരു സാധാ ചർച്ചായിരുന്നു. അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി ഏഴ് തൊട്ടിട്ട് പാത്രിയാർട്ടിസ്റ്റ് ഓഫ് വെനീസിൻ്റെ ഒരു സീറ്റായിട്ട് മാറിയത്. ഈ ചാപ്പലിവിടെ വെഞ്ചരിക്കപ്പെട്ടത് ആയിരത്തി തൊണ്ണൂറ്റി നാലിലാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു ബിൽഡിംഗ് ആണത്. അതുവരെ വെറും ഒരു കാത്തലിക് ചർച്ചായിട്ട് മാത്രം ഉണ്ടായിരുന്ന ഈ ഒരു ചർച്ച് ഇവർ ആയിരത്തി അറുപത്തി മൂന്ന് ആയിരത്തി തൊണ്ണൂറ്റി നാല് ആ ഒരു സമയത്താണ് റീബിൽഡ് ചെയ്തത് കേട്ടോ. അതിനുശേഷം ഒരു റോമൻ സ്ക്വയർ, അതുപോലെ തന്നെ ഗോയിത്തിക്, നോർമലി നമുക്ക് യൂറോപ്പിലൊക്കെ കാണാൻ പറ്റുന്ന ഒരു ആർക്കിടെക്ചറൽ സ്റ്റൈലാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെയാണ് ഈ ഒരു ചർച്ച് ഇവരിവിടെ റീബിൽഡ് ചെയ്തത് കേട്ടോ. ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഏകദേശം എഴുപത്തി ആറ് പോയിൻറ്റ് അഞ്ച് മീറ്ററും വിഡ്ത്ത് എന്ന് പറയുന്നത് അറുപത്തിരണ്ട് പോയിൻറ്റ് ആറ് മീറ്ററുമാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വളരെ വലുപ്പമുള്ള ഒരു ചർച്ചാണിത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഔട്ടർ ഹൈറ്റ് എന്ന് പറയുന്നത് ഫോർട്ടി ത്രീ മീറ്റേഴ്സ് ആണ് കേട്ടോ. അതുപോലെ ഇന്നർ ഹൈറ്റ് ട്വൻറ്റി എയ്റ്റ്. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ വളരെ മാസീവായിട്ടുള്ളൊരു ചർച്ച് കാണാൻ പറ്റും. ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാലും ഇൻറ്റീരിയർ ഡിസൈൻസും ആ ഒരു ലുക്ക് ആൻഡ് ഫീലൊക്കെ കാണാൻ നല്ല രസമാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതും വളരെ ഫേമസ് ആയിട്ടുള്ള ആയിട്ടുള്ള മെയിൻ ഒരു ചർച്ചാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. ഈ ഒരു ചർച്ചിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനോട് ചേർന്ന് തന്നെയാണ് ഡോഗേഴ്സ് പാലസ് നമുക്ക് കാണാൻ പറ്റുക കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് തൊട്ടിട്ട് ഇത് റിപ്പബ്ലിക് ഓഫ് വെനീസിൻ്റെ വളരെ ഫേമസ് ആയിട്ടുള്ളതും വളരെ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു പാലസും കൂടിയാണത്. അപ്പോൾ ഇത് രണ്ടും ചേർന്നാണ് നമുക്ക് കാണാൻ പറ്റുക. അതാ ഇപ്പോൾ ആ നീണ്ടു കിടക്കുന്നതാണ് ഡോഗി പാലസിൻ്റെ ഒരു ഏരിയ എന്ന് പറയുന്നത് കേട്ടോ. ശരിക്കും ഒരു പാലസ് ബിൽഡ് ചെയ്തത് എണ്ണൂറ്റി പത്ത് ആ ഒരു സമയത്താണ്. അതിനുശേഷം ആയിരത്തി മുന്നൂറ്റി നാൽപ്പതിലാണ് ഇത് റീബിൽഡ് ചെയ്തത് കേട്ടോ. അതിനുശേഷം ഇവർ കുറേ മോഡിഫിക്കേഷൻസ് ഒക്കെ വരുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തുള്ള മ്യൂസിയം വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നാണ് കേട്ടോ. അതും വളരെ ഫേമസ് ആയിട്ടുള്ളൊരു മ്യൂസിയമാണ്. ഇനിയിപ്പോൾ ഈ ഒരു പാലസിനെ പറ്റി പറയുകയാണെങ്കിൽ തന്നെ വെനിറ്റിയൻ ഗോത്തിക് സ്റ്റൈലിലാണ് ഈ ഒരു പാലസ് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്ത് ഗവൺമെൻറ് ഓഫീസസ് ഉണ്ട്, ജയിലുണ്ട്, അതുപോലെ തന്നെ റെസിഡൻസ് ഓഫ് ഡോഗെ Venice ആണ് കേട്ടോ. ഇലക്റ്റഡ് ആയിട്ടുള്ള എല്ലാ അതോറിറ്റി മെമ്പേഴ്സിൻ്റെയും മെയിൻ ആയിട്ടുള്ളൊരു സെൻറ്ററാണിത്. ഇനിയിപ്പോൾ ദാ ഈ ഒരു മെയിൻ സെൻറ്ററിൽ നമുക്കൊരു ടവർ ബിൽഡിംഗ് കൂടി കാണാൻ പറ്റും കേട്ടോ. സെയിൻറ്റ് മാർക്സ് ക്യാമ്പനിലെ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സിക്സ്റ്റീൻത്ത് സെഞ്ചുറിയിലുള്ള ഒരു കാത്തഡ്രൽ ടവറാണ് കേട്ടോ ഇത്. ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സീ വ്യൂ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് കാണാൻ പറ്റും. അപ്പം നമ്മൾ ആ മെയിൻ ആയൊരു സ്ക്വയർ സെൻട്രൽ ഏരിയയിൽ നിന്ന് നമ്മൾ കുറച്ച് സൈഡിലേക്ക് വരാണ് കേട്ടോ. അപ്പം നമ്മൾ അവിടുത്തെ ആ ഒരു കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സീ സൈഡിലാണ് എത്താൻ പറ്റുക. അപ്പം മെയിനായിട്ട് ആൾക്കാരൊക്കെ കുറച്ച് സമയം വെയിലൊക്കെ കൊണ്ട് റിലാക്സ് ചെയ്തിരിക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. ശരിക്കും ഗൊണ്ടോല റൈഡിൻ്റെയൊക്കെ ഒരുപാട് ഗൊണ്ടോലാസ് നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ റൈഡിന് പോണ ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ വെനീസിൽ വന്നാൽ ഡെഫിനറ്റ് ആയിട്ടും ട്രൈ ചെയ്യേണ്ട ഒന്നാണ് gondola ride. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ട്, അപ്പോൾ കാണാത്തവർ കാണാം കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഈ ഒരു പാലസിൻ്റെ സൈഡിലായിട്ടാണ് ഇങ്ങനെ ഒരു പാത്ത് വേ ഏരിയ ഉള്ളത്. അപ്പോൾ കൂടുതൽ ആൾക്കാരും ഇവിടെ കുറച്ച് സമയം ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും രസം. ആ ബാക്ക് സൈഡിൽ കാണുന്നതാണ് ആ ഒരു ഗൊണ്ടോളസിൻ്റെ ഏരിയ കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സീ വ്യൂവും അതുപോലെ ബാക്ക് സൈഡിലുള്ള ഈ പാലസും ചേർച്ചും ഓപ്പോസിറ്റ് സൈഡിലായിട്ടുള്ള ആ ഒരു ഐലൻഡിൻ്റെ ഭംഗിയൊക്കെ നമുക്ക് ഒരുമിച്ച് കണ്ട് ആസ്വദിക്കാൻ പറ്റും കേട്ടോ. ഇതപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു സണ്ണി വെതറുള്ള ഡേ ആണ് നമ്മൾ വിസിറ്റ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഗൊണ്ടോളയുടെയൊക്കെ സൈഡിൽ നിന്ന് കുറച്ച് സമയം ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Venice എന്ന് പറയുന്നത് ഒരു കൊച്ചു ഐലൻഡാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ഏതിലൂടെ പോകുമ്പോഴും എന്താ ഇതുപോലത്തെ കൊച്ചു കൊച്ചു വഴിയിലൂടെയാണ് പോകുന്നത് കേട്ടോ. ഇവിടെ കുറച്ച് കൺസ്ട്രക്ഷൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഇതിലൂടെ ഇങ്ങനെ നടന്നു പോവുക, അതല്ലെങ്കിൽ വാട്ടർ ടാക്സി എടുത്ത് പോകാന്നല്ലാണ്ട് വെനീസിൻ്റെ അകത്ത് യാതൊരു തരത്തിലുള്ള വേറെ ട്രാൻസ്പോർട്ടേഷനും ഇല്ല കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ പ്രൈവറ്റ് ബോട്ടൊക്കെ അറേഞ്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ ശരിക്കും നമ്മൾ ഈ ഒരു ഐലൻഡിനുള്ളിലേക്ക് കാറിൽ വന്നിട്ട് അവിടെ വലിയൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. അവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് വന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഏരിയാസ് എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ്. ഒരു രണ്ട് ദിവസമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് Venice island മൊത്തം നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ മെയിനായിട്ട് നമ്മൾ മെയിൻ സെൻറ്ററും ഇവിടുത്തെ കുറേ ടോപ്പ് അട്രാക്ഷൻസൊക്കെയാണ് കണ്ടത്. നമുക്കൊരു വൺ ഡേ നടന്ന് കാണാനുള്ളതേ ഉള്ളൂ. കുറച്ച് സമയം നടക്കുക, പ്ലേസൊക്കെ കാണുക, ഫുഡ് കഴിക്കുക. മെയിനായിട്ട് ഇവിടെ വരുന്ന ആൾക്കാർ അങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ ദാ ഇതുപോലത്തെ കൊച്ചു കൊച്ചു കനാൽ സ്ട്രീംസ് നമുക്ക് കാണാൻ പറ്റുക. ഇതിലൂടെയൊക്കെ ഗൊണ്ടോള റൈഡ്സ് ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ കൊച്ചു വള്ളങ്ങൾ. അപ്പോൾ അത് രസമാണ് നമുക്കിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു പോകാൻ വേണ്ടിയിട്ട്. മൊത്തം വെള്ളത്തിൽ നിൽക്കുന്ന ഒരു ഒരു ഐലൻഡ് സിറ്റി അല്ലേ Venice എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതുപോലെ കൊച്ചു കൊച്ച് ഗൊണ്ടോളയിൽ കയറി ട്രൈ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു ബ്രിഡ്ജാണ് ബ്രിഡ്ജ് ഓഫ് സൈസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചില gondola ride ഇതിൻ്റെ അടിയിൽ കൂടെ പോകുന്നത് തന്നെയുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ബ്രിഡ്ജാണ്. അതുപോലെ തന്നെ ഇത് ഫുള്ള് വൈറ്റ് ലൈം സ്റ്റോൺ കൊണ്ടാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ വിൻഡോസ് എന്ന് പറയുന്നത് ആ ഒരു സ്റ്റോൺ ബാർസും അതുപോലെ തന്നെ ഇത് കണക്ട് ചെയ്യുന്നത് പുതിയ പ്രിസൺ ഏരിയയിലേക്കാണ് കേട്ടോ.
അപ്പം നമുക്കിപ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നത് ക്ലോക്ക് ടവറാണ് കേട്ടോ. ഏകദേശം ഫിഫ്റ്റീൻത്ത് സെഞ്ചുറിയിലുള്ളൊരു ക്ലോക്ക് ടവറാണിത്. അപ്പം നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ചേർച്ചിൻ്റെയും ആ ഒരു പാലസിൻ്റെ ഒക്കെ സൈഡിലായിട്ട് തന്നെ നമുക്കിത് കാണാൻ പറ്റും കേട്ടോ. ഫിഫ്റ്റീൻത്ത് സെഞ്ചുറിയിൽ തൊട്ടെന്ന് പറയുമ്പോൾ അത്ര പഴക്കമുള്ള ഒരു വളരെ ഓൾഡസ്റ്റ് ആയിട്ടുള്ളൊരു ബിൽഡിംഗ് ആണത്. ഇതും ഇവിടുത്തെ ഒരു ഐക്കോണിക് ബിൽഡിംഗ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കാണുന്ന ഈ ഒരു ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറിലൂടെ ശരിക്കും നമുക്ക് അപ്പുറത്തെ ആ ഒരു സൈഡിലേക്ക് പോകാൻ മെയിൻ സ്ട്രീറ്റിലേക്കുള്ളൊരു എൻട്രൻസ്, അതായത് ഒരു മോണുമെൻ്റൽ ആർച്ച് വേ ആയിട്ടാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഓൾറെഡി കണ്ട ആ ഒരു ബിൽഡിംഗ് ഒക്കെ തന്നെയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു മെയിൻ സെൻറ്ററിൻ്റെ ഒത്ത സൈഡിലായിട്ടാണ് നമുക്കിത് കാണാൻ പറ്റുക കേട്ടോ. അപ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്ലോക്ക് ടവർ ബിൽഡിംഗ് ആണ്. നമ്മൾ യൂറോപ്പിൽ ഏത് പഴയ സിറ്റി ചെന്നാലും നമുക്ക് ഇതുപോലത്തെ ഒരു ക്ലോക്ക് ടവർ ബിൽഡിംഗ് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഈ ബിൽഡിങ്സ് എല്ലാം കാണാനും ഈ ഒരു സെൻറ്ററൊക്കെ കാണാനും നമുക്ക് നല്ല രസമാണ്. ആ ഒരു പഴമയൊക്കെ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും. ഈ ഒരു ചർച്ചിൻ്റെ അവിടെ കുറച്ച് മെയിൻ്റനൻസ് എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ഫിഫ്റ്റീൻത്ത് സെഞ്ചുറിയിലൊക്കെ ബിൽഡ് ചെയ്തിട്ടുള്ള ബിൽഡിങ്സ് എന്ന് പറയുമ്പോൾ അത് ഇപ്പോഴും നല്ല രീതിയിൽ അവർ റീസ്റ്റോർ ചെയ്ത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ടെന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അപ്പോൾ ഇതാ വെനീസിൽ വന്നാൽ നമുക്ക് ഒഴിച്ചുവിടാൻ പറ്റാത്ത സംഭവമാണ് gondola ride. അപ്പോൾ ഇതാ ഗോണ്ടോളാസ് എല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ പോലെ നല്ല നീട്ടുള്ള വള്ളങ്ങളില്ലേ, അതാണ് ഇവിടുത്തെ ഗോണ്ടോള എന്ന് പറയുന്നത്. ഇത് ഇവരുടെ വെനീസിൻ്റെ തന്നെ സിമ്പിളായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ടും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്നാണ്. അത് half an hour ride, one hour, പിന്നെ നമുക്ക് വേണമെങ്കിൽ പ്രൈവറ്റ് ടൂർസ് എടുക്കാം. അങ്ങനെയൊക്കെ ഡിഫറെൻറ്റ് പോസിബിലിറ്റീസ് ഉണ്ട് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അതാ അതൊക്കെ എടുത്തിട്ട് നമ്മൾ ഇതുപോലത്തെ കൊച്ചു കൊച്ചു കനാൽ സ്ട്രീമിലൂടെ പോകാന്നുള്ളതാണ്. ഇവർക്ക് ഓരോരോ റൂട്ടുണ്ട്, ആ ഒരു റൂട്ടിലൂടെയാണ് നമ്മൾ പോവാം. എവിടേക്ക് നോക്കിക്കഴിഞ്ഞാലും നമുക്കത് ഇതുപോലത്തെ ബിൽഡിങ്സാണ് കാണാൻ പറ്റുക കേട്ടോ. അപ്പോൾ കനാൽ സിറ്റിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഡെഫിനറ്റായിട്ടും വന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് വെനീസും. അപ്പം നമ്മൾ തിരിച്ചും ഒരു വാട്ടർ ടാക്സിയിലാണ് പോണത് കേട്ടോ. രണ്ട് യൂറോ മാത്രമേ ഉള്ളൂ ഈ ഒരു വാട്ടർ ടാക്സിയിൽ. എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് പോവുക അത്രയേ ഉള്ളൂ, ഒരു ഹൺഡ്രഡ് മീറ്റർ പോലും ഇല്ല. അപ്പോൾ രണ്ട് യൂറോ ഇവർ നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച് അപ്പുറത്തെ സൈഡിൽ നിന്ന് നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ കൊന്ന് ആക്കും കേട്ടോ. അതല്ലെങ്കിൽ നമ്മളൊരു ഒന്ന് ഒന്നര കിലോമീറ്ററൊക്കെ നടക്കേണ്ടി വരും. അപ്പോൾ ഇവിടെയുള്ള ഈ ഒരു ഐലൻഡിലുള്ള ആൾക്കാരൊക്കെ ഇവിടുത്തെ വാട്ടർ ടാക്സീസാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മളൊരു ബോട്ട് ടൂറൊക്കെ എടുക്കുന്ന പോലെ തന്നെ നമുക്ക് കാഴ്ചകളൊക്കെ കണ്ടു പോവാം. ഇതൊക്കെ ആ ഒരു ഗോണ്ടോള സൈഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഇപ്പുറത്തുനിന്ന് അപ്പുറത്തേക്കും അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്കും അങ്ങനെ ഷട്ടിൽ അടിച്ചുകൊണ്ടിരിക്കും ഇവർ. അങ്ങനെയാണ് ഇവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്നത്. നമ്മളൊരു പത്ത് മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ബോട്ടിൽ കയറാൻ പറ്റും കേട്ടോ. അപ്പോൾ എങ്ങോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ബ്യൂട്ടിഫുൾ സ്ട്രീറ്റ്സ് ആയിട്ടുള്ള ഒരു കൊച്ച് അടിപൊളി ഐലൻഡ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും ഡെഫിനറ്റ്ലി വൺസ് നമുക്ക് കാണാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. വർത്ത് വിസിറ്റിംഗ് ആണ് കേട്ടോ. സമ്മറിൽ വരികയാണെങ്കിലാണ് നമുക്ക് കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു travel വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു ഏരിയയിലെ കാഴ്ചകളൊക്കെ കണ്ട് പാർക്കിങ്ങിൻ്റെ ഒരു ഏരിയയിലേക്ക് പോവാണ്.
അപ്പോൾ ഇതാ നമ്മൾ ആ വന്ന ഒരു ബ്രിഡ്ജിലൂടെ തന്നെയാണ് തിരിച്ചു പോകണത് കേട്ടോ. നമുക്ക് തിരിച്ചു പോകാനും വരാനൊക്കെ ഈ ഒരു ട്രാൻസ്പോർട്ടേഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു ഐലൻഡൊക്കെ അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്തതിനു ശേഷം തിരിച്ചു പോവാണ്. അപ്പോൾ വെനീസിലെ തന്നെ വേറെ ഒരുപാട് വീഡിയോസ് ചാനലിൽ ഷെയർ ചെയ്തിട്ടുണ്ട്, അത് കാണാൻ മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു travel വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയും ഒരുപാട് travel വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks to all for watching my video. See you again. Bye.